Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile ടിപ്സിലേക്ക് സ്വാഗതം. റിലയൻസ് jio ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കായിട്ട് പുതിയ ചില ഓഫറുകൾ വന്നിരിക്കുകയാണ്. ജൂലൈ 15 summer surprise ഓഫറും ധൻ ധനാധൻ ഓഫറും ഏകദേശം അവസാനിക്കാനിരിക്കെ റിലയൻസ് ജിയോയുടെ Dhan Dhana Dhan ഓഫർ പുതിയ രൂപത്തിൽ വീണ്ടും റിലയൻസ് jio മടക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. പുതിയ ധൻ ധനാ ധൻ ഓഫറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് jio വരുത്തിയിരിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഞാനിവിടെ ജിയോയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കുകയാണ്. ജിയോയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയതിനു ശേഷം നിങ്ങൾക്കിവിടെ Plans എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇതിൽ നിങ്ങൾക്ക് റിലയൻസ് ജിയോയുടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ധൻ ധനാ ധൻ ഓഫറിന്റെ എല്ലാ പ്ലാനുകളുടെയും ഡീറ്റെയിൽസ് ലഭിക്കും. ഞാനിതിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമുക്കറിയാം, ഇതുവരെ റിലയൻസ് ജിയോയിൽ കോൾ, SMS തുടങ്ങിയ കാര്യങ്ങൾ ഫ്രീ ആയിരുന്നു. അതേപോലെ ഇതിലും എല്ലാ പ്ലാനുകളിലും കോളും SMS-ഉം ഫ്രീ ആണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ലോക്കൽ STD calls free ആണ്. അതേപോലെ ലോക്കൽ STD SMS-ഉം ഫ്രീ ആണ്. ഇനി നമുക്ക് നോക്കേണ്ടത് മൊബൈൽ ഡേറ്റയുടെ കാര്യത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 19 രൂപ മുതൽ 149 രൂപ വരെയുള്ള പ്ലാനുകൾ മുമ്പ് ധൻ ധനാ ധൻ ഓഫറിൽ എങ്ങനെയായിരുന്നു അതേപോലെ ഇതിലും നിലനിർത്തിയിട്ടുണ്ട്. 149 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 GB 28 ദിവസത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കും. അതിനോടൊപ്പം SMS call തുടങ്ങിയ കാര്യങ്ങൾ ഫ്രീ ആയിട്ട് ലഭിക്കും. അടുത്ത പ്ലാനാണ് 309 രൂപയ്ക്ക് 56 ദിവസത്തേക്ക് 1 GB per day. ഇത് അൺലിമിറ്റഡ് ആണ്. 1 GB per day എന്നുള്ള ലിമിറ്റ് തീർന്നു കഴിയുമ്പോൾ 128 KB per second എന്നുള്ള നിരക്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഈ പ്ലാൻ മുമ്പ് ധൻ ധനാ ധൻ ഓഫറിൽ നമുക്ക് ലഭിച്ചിരുന്നത് 309 രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ 84 ദിവസത്തേക്കാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ഡേയ്സ് വെട്ടിക്കുറച്ച് 56 ദിവസം ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അടുത്ത പ്ലാനാണ് 349 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ 20 GB നമുക്ക് 56 ഡേയ്സിലേക്ക് ലഭിക്കും. അതായത് ഈ 20 GB നമുക്ക് ഒരു ദിവസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കണമെങ്കിൽ തീർക്കാം. ഇതും അൺലിമിറ്റഡ് ആണ്. 20 GB കഴിഞ്ഞു കഴിഞ്ഞാൽ 128 KB per സെക്കൻഡിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്ത ഓഫർ 399 രൂപയുടെ ഓഫറാണ്. ഇത് എനിക്ക് തോന്നുന്നു സാധാരണ യൂസറിന് ഏറ്റവും ബെനിഫിറ്റ് നൽകുന്ന ഒരു ഓഫർ ആയിരിക്കും. അതായത് മുമ്പ് ധൻ ധനാ ധൻ ഓഫറിൽ 309 രൂപയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഓഫർ ഇപ്പോൾ 399 രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. 399 രൂപ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 GB per day എന്ന നിരക്കിൽ 84 ദിവസത്തേക്ക് നമുക്ക് ലഭിക്കും. 309-ൽ നിന്നും ഇപ്പോൾ ഇത് 399-ൽ എത്തിയിരിക്കുകയാണ്. അടുത്ത ഓഫറാണ് 509 രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 56 ദിവസത്തേക്ക് 2 GB per day എന്ന നിരക്കിൽ ലഭിക്കുന്നതാണ്. മുമ്പ് ഇത് 84 ദിവസത്തേക്കായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. പുതിയ ഓഫറിൽ 84 ദിവസം എന്നുള്ളത് മാറ്റി 56 ദിവസത്തേക്കാണ് ലഭിക്കുന്നത്. ഇത് നമുക്ക് 2 GB per day ലഭിക്കും. അതിന് മുകളിലോട്ടുള്ള ഓഫറുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 999 രൂപയുടെ ഓഫറുണ്ട്, 1999 രൂപയുടെ ഓഫറുണ്ട്, 4999 രൂപ, 9999 രൂപ. ഒരു സാധാരണ യൂസറിന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള പ്ലാനുകളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന്.
999 രൂപയുടെ പ്ലാൻ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ 90 ഡേയ്സിലേക്ക് നിങ്ങൾക്ക് 90 GB ലഭിക്കും. ഇതിന് പെർ ഡേ എത്ര ഉപയോഗിക്കണമെന്നുള്ള ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് എത്ര GB വേണമെങ്കിലും ഒരു ദിവസം ഉപയോഗിക്കാം. എന്നാൽ 90 ദിവസത്തേക്ക് നിങ്ങൾക്ക് ടോട്ടൽ ലഭിക്കുന്നത് 90 GB ആയിരിക്കും. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് ജിയോയുടെ പുതിയ ധൻ ധനാ ധൻ ഓഫറിൽ വരുത്തിയിരിക്കുന്നത്. പഴയ ഓഫറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ GST ഒക്കെ വന്നതിന് ശേഷം റേറ്റ് കൂടുകയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ജിയോയുടെ പഴയ ഓഫറുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെട്ടെന്ന് പോയി ഈ പുതിയ ഓഫറുകളൊന്നും ആക്ടിവേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം പഴയ ഓഫർ എക്സ്പയർ ആയതിനു ശേഷം മാത്രം പുതിയ ഓഫറുകൾ ആക്ടിവേറ്റ് ചെയ്യുക. അതല്ല ഈ ഓഫറുകൾ പെട്ടെന്ന് തീർന്നു പോകുന്ന കരുതി നിങ്ങൾ ആരും പോയിട്ട് നാളെ തന്നെ ഇത് ആക്ടിവേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരുപക്ഷെ മറ്റ് ടെലികോം കമ്പനികൾ ഇതിലും നല്ല ഓഫറുകളുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഓഫറുകളൊക്കെ തന്നെ ജിയോ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പഴയ ധൻ ധനാ ധൻ ഓഫറും summer surprise ഓഫറും ഒക്കെ എക്സ്പയർ ആയതിനു ശേഷം നമുക്ക് ഈ ഓഫറുകൾ ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ കാണിച്ചു തന്ന പ്ലാനുകളിൽ ഏത് പ്ലാനായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്? അഥവാ പുതിയ ഓഫറുകളൊന്നും വന്നില്ല, ഇത് തന്നെയാണ് നിലനിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതിൽ ഏത് പ്ലാനായിരിക്കും സെലക്ട് ചെയ്യാൻ പോകുന്നത്? അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പഴയ സമ്മർ സർപ്രൈസ് ഓഫറും ധൻ ധനാ ധൻ ഓഫറും ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ പുതിയ ഓഫർ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഇത് ഉപഭോക്താവിന് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഓഫറാണോ? നിങ്ങൾക്ക് എന്താണ് ഈ ഓഫറുകൾ കണ്ടതിന് ശേഷം തോന്നുന്നത്? അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. അതല്ല ഇതിലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള, ഇതിലും കുറച്ചുകൂടി ഉപഭോക്താവിന് ഉപകാരപ്രദമാകുന്ന ഓഫറുകൾ ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യവും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.